ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവീ നാരായണീയം പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടഭക്തനുമായ ശ്രീ പാലേലി നാരായണ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന ഈ കൃതി ഒരു ദേവീ സ്തുതിയാണ്. ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവീ മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. ദേവീ നാരായണീയത്തിൽ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നു മുതൽ പത്തൊൻപത് വരെയുള്ള ദശകങ്ങൾ നാം ഇതിനോടകം അനുസ്മരിച്ചു കഴിഞ്ഞു. ആ ദശകങ്ങളിലെ പാരായണം, പദച്ഛേദം, അന്വയം, അർത്ഥം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഈ ക്ലാസ്സിൽ ഇതിന് ഈ ക്ലാസ്സിൽ നാം പഠിക്കുവാൻ പോകുന്ന ശ്ലോകങ്ങൾ ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യ വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് ഇന്നത്തെ പഠന ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇതിനു മുൻപിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള ശ്ലോകങ്ങളുടെയും നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും ഞാൻ വളരെ അധികം സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വളരെ ഭക്തിപൂർവം ദേവി നാരായണീയം പാരായണം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ആദ്യം ശ്രവിക്കാം. ശ്രീദേവി നാരായണീയം ദശകം ഇരുപത്, ദേവകീപുത്രവധം, ശ്ലോകം ഏഴ് പാരായണം. ത്വം ഭൂപ ദൈത്യ ഖലു കാലനേമിർജഗത് പ്രസിദ്ധോ ഹരിണാഹതശ്ച തതോത്ര ജാതോസി സുരാഹരിശ്ച ത്വാം ഹന്തുമിച്ഛന്ത്യധുനാപി ശത്രും. ശ്ലോകം എട്ട്. ദേവാസ്തദർത്ഥം നരരൂപിണോത്ര വ്രജേ ച ജാതാ വസുദേവ മുഖ്യാഃ നന്ദാദയശ്ച നന്ദാദയശ്ച ത്രിദശ ഇമേ ന വിസ്രംഭണീയാ ന ച ബാന്ധവാസ്തേ. ശ്ലോകം ഒൻപത്. ത്വം വ്യോമവാണീം സ്മര ദേവകസ്യ പുത്ര്യാ സുദേഷ്വഷ്ടമതാം ഗതഃ സൻ സത്വാം നിഹന്ത ഹരിരേവ ശത്രുരൽപോപി നോപേക്ഷ്യ ഇതീര്യതേഹി. ശ്ലോകം പത്ത്. സർവാത്മജാനാം നൃപ മേളനേ സ്യാഃ സർവേഷ്ടമാസ്യുഃ പ്രഥമേ ച സർവേ മായാവിനം വിദ്ധി ഹരിം സദേതി ഗതേ മുനൗ ക്രോധമിയായ കംസഃ. ശ്ലോകം പതിനൊന്ന്. സ ദേവകീ സോനുമരം ജഘാന കാരാഗൃഹേ താം പതിമപ്യബധ്നാത് തയോഃ സുതാൻ ഷട്ഖലു ജാതമാത്രാൻ ഹത്വാ കൃതം സ്വം ഹിതമേവ മേനേ. ശ്ലോകം പന്ത്രണ്ട്. കായേന വാചാ മനസേന്ദ്രിയൈർവാ മാ ജാതു പാപം കരവാണി ദേവി മമാസ്തു സത്കർമ്മരതി പ്രിയസ്തേ ഭവാനി ഭക്തം കുരു മാം നമസ്തേ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ഏഴ്, പദച്ഛേദം. പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം.
ത്വം ഭൂപ ദൈത്യഃ ഖലു കാലനേമിഃ ജഗത്പ്രസിദ്ധഃ ഹരിണാ ഹതഃ ച തതഃ അത്ര ജാതഃ അസി സുരാഃ ഹരിഃ ച ത്വാം ഹന്തും ഇച്ഛന്തി അധുനാ അപി ശത്രു. അന്വയാർത്ഥം നോക്കാം. ഹേ ഭൂപ, ഇവിടെ ശ്രീനാരദ മഹർഷി കംസനെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, ഹേ രാജാവേ, അങ്ങ് ജഗത്പ്രസിദ്ധ ലോകപ്രസിദ്ധനായ കാലനേമിഹി ദൈത്യഹ ഖലു, കാലനേമി എന്ന അസുരനാണ്. ഹരിണാഹതഃ ച, വിഷ്ണുവിനാൽ അങ്ങ് കൊല്ലപ്പെട്ടു. തതഃ അത്ര ജാതഃ അസി, അതിനുശേഷം ഇതാ ഇവിടെ ജനിച്ചു ഈ യദുവംശത്തില്. സുരാഹ ഹരിഹി ച, ദേവന്മാരും വിഷ്ണുവും ശത്രും ത്വാം, ശത്രുവായ അങ്ങയെ ഹന്തും അധുനാ അപി ഇച്ഛന്തി, കൊല്ലാൻ എപ്പോഴും ആഗ്രഹിക്കുകയാണ്. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ശ്രീനാരദ മഹർഷി കംസനോട് ഉള്ളിൽ ചിരിച്ചും കൊണ്ട് എന്നാൽ പുറമേ ഗൗരവഭാവത്തിലുമായിട്ടാണ് പറയുന്നത്. അല്ലയോ രാജാവേ, അങ്ങ് ഹേ ഭൂപാത്വം, അതാണ് പറയുന്നത്. ഹേ രാജാവേ, അങ്ങ് ജഗത്പ്രസിദ്ധ കാലനേമി ദൈത്യഹ ഖലു, ലോകപ്രസിദ്ധനായ കാലനേമി എന്ന അസുരനാണ്. ഹരിണാഹതഹ ച, ഹരിണാഞ്ച വിഷ്ണു, വിഷ്ണുവിനാൽ അങ്ങ് കൊല്ലപ്പെട്ടു. തതഹ അത്ര ജാതഹ അസിഹി, എന്നാൽ ഇപ്പോൾ ഇതാ എന്താ എന്തായി ഇപ്പോൾ അങ്ങ് ഇവിടെ ജനിക്കുകയും ചെയ്തു. സുരാഹ ഹരിഹീച ശത്രും ത്വാം, ദേവന്മാരും വിഷ്ണുവും ശത്രുവായ അങ്ങയെ ഹന്തും മധുനാ അപി ഇച്ഛന്തി, അങ്ങയെ ഇപ്പോഴും കൊല്ലാൻ ആഗ്രഹിക്കുകയാണ്. കംസന്റെ പൂർവജന്മ വൃത്താന്തം ശ്രീ നാരദ മഹർഷിക്ക് എല്ലാം അറിയാം. അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്. അതാണ് പറയുന്നത്, ഈ കംസൻ ലോകപ്രസിദ്ധനായ കാലനേമി എന്ന അസുരനായിരുന്നു എന്ന്. യുദ്ധം ചെയ്തപ്പോൾ അങ്ങ് വിഷ്ണുവിനാൽ കൊല്ലപ്പെട്ടു. പിന്നീട് ഉഗ്രസേനന്റെ പുത്രനായി അങ്ങ് യദുവംശത്തിൽ ജനിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും വിഷ്ണുവും ദേവന്മാരും ഒക്കെ അങ്ങയെ ശത്രുവായിട്ടാണ് കാണുന്നത് എന്ന് മാത്രമല്ല, അങ്ങയെ കൊല്ലാനായിട്ടും കൂടി അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് ഏഴാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം എട്ട് പദച്ഛേദം. ദേവാഹ തദർത്ഥം നരരൂപിണഃ അത്ര വ്രജേ ച ജാതാ വസുദേവ മുഖ്യാഃ നന്ദാ ദയഃ ച ത്രിദശാഃ ഇമേ ന വിസ്രംഭണീയാഃ ന ച ബാന്ധവാഃ തേ. അന്വയം നോക്കാം.
ദേവാഹ തദർത്ഥം, ദേവന്മാര് അതിനുവേണ്ടി, നരരൂപിണഃ മനുഷ്യരൂപത്തിൽ, അത്ര വ്രജേച ജാതാഹ ഇവിടെയും വ്രജത്തിലുമൊക്കെ ആയിട്ട് ജനിച്ചു കഴിഞ്ഞു. വസുദേവ മുഖ്യാഹ വസുദേവർ മുതലായവരും, നന്ദാദയാഹ ച നന്ദൻ മുതലായവരും, ത്രിദശാഹ ദേവന്മാരാണ്, അവരും ദേവന്മാരാണ്. ഇമേതേ അവരെ അങ്ങ് ന വിശ്രംഭണീയാഹ അങ്ങ് വിശ്വസിക്കരുത്. ന ബാന്ധവാഹ ച അവർ അങ്ങയുടെ ബന്ധുക്കളുമല്ല, അങ്ങ് അവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ശ്രീ നാരദ മഹർഷി ഇവിടെ കംസനോട് തുടർന്ന് പറയുകയാണ്. എന്താണ് പറയണതെന്ന് വെച്ചാൽ, ദേവാ തദർത്ഥം നരരൂപിണാഹ, ദേവന്മാര് അതിനുവേണ്ടി, ഏതിനു വേണ്ടി? അങ്ങയെ കൊല്ലാൻ വേണ്ടി നരരൂപത്തില് അത്ര വ്രജേച്ച ജാതാഹ. കംസനോട് പറയണു, ബന്ധുക്കളാണ് എന്ന് പറയുന്ന ഇവരൊന്നും സത്യത്തിൽ അങ്ങയുടെ ബന്ധുക്കളല്ല. ദേവന്മാരെ മനുഷ്യരൂപത്തില് മധുരയിൽ യദു യദുവംശത്തിലുമൊക്കെ ഗോകുലത്തിലും ഒക്കെ ആയിട്ട് ജനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വസുദേവരും നന്ദൻ മുതലായവരും എല്ലാം ദേവന്മാരാണ്. അവര് എന്നാൽ യദുവംശത്തിൽ കംസന്റെ ബന്ധുക്കൾ എന്ന ഭാവത്തിൽ അവർ കഴിയുന്ന അവർ പലരുമുണ്ട്. വസുദേവൻ എന്ന വസുദേവനെ പോലെ ഗോകുലത്തിൽ നന്ദൻ മുതലായവർ കംസന്റെ സുഹൃ സുഹൃത്തുക്കളായിട്ടാണ് കഴിയുന്നത്. ഇമേതേ ഇവരെ അങ്ങ് ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ന ബാന്ധവാഹാച അവരാരും അങ്ങയുടെ ബന്ധുക്കളുമല്ല. കംസനെ കൊല്ലാൻ ദേവന്മാർ കരുനീക്കി തുടങ്ങിയിരിക്കുന്നു, അങ്ങ് അത് ശ്രദ്ധിക്കണം എന്നാണ് മഹർഷി കംസനെ ബോധിപ്പിക്കുന്നത്. ദേവന്മാരിപ്പോ പല പല രൂപങ്ങളെടുത്ത് വേഷങ്ങളൊക്കെ എടുത്ത് ഭൂമിയിൽ മനുഷ്യരായിട്ട് പിറന്നിട്ടുള്ളത് ഈ വസുദേവർ, നന്ദർ ഇവരൊക്കെ ബന്ധുക്കളാണ് എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ അവർ ബന്ധുക്കളല്ല, സത്യത്തിൽ അങ്ങയെ കൊല്ലാനായിട്ട് വന്ന ദേവന്മാരാണ് എന്ന് നാരദ മഹർഷി അവിടെ സൂചിപ്പിച്ചു കൊടുത്തു. കാരണം അങ്ങക്ക് തോന്നാണ് കംസനെ കൊല്ലാൻ ദേവന്മാര് കരുനീക്കി തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആരംഭം എന്ന നിലയിൽ ദേവന്മാര് മനുഷ്യവേഷത്തിൽ ജനിച്ചിരിക്കുകയാണ്. എവിടെ? മധുരയിലും യദുവംശത്തിലും ഗോകുലത്തിലും ഒക്കെ ആയിട്ട് അവർ ജനിച്ചിരിക്കുന്നു. അവര് അവര് ഗോപന്മാരും ആ നന്ദഭൂപ്രതികളായ വാസുദേവ പ്രഭൃതികളും ആയ ദേവന്മാരും നര നന്ദപ്രഭൃതികളായ ഗോപന്മാരും ഒന്നും കംസന്റെ ബന്ധുക്കളല്ല, അവർ വിശ്വാസ്യരുമല്ല. കാരണം അവർ വേഷം മാറി നടക്കുന്ന ദേവന്മാരാണ് എന്ന് ശ്രീ നാരദ മഹർഷി കംസനെ ബോധിപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ഒൻപത്, പദച്ഛേദം. ത്വം വ്യോമവാണീം സ്മര ദേവകസ്യ പുത്ര്യാഃ സുതേഷു അഷ്ടമതാം ഗതഃ സൻ സഹ ത്വാം നിഹന്ത ഹരിഃ ഏവ ശത്രുഃ അല്പഃ അപി ന ഉപേക്ഷ്യഃ ഇതി ഈര്യതേ ഹി. ഇതിന്റെ അന്വയാർത്ഥം നോക്കാം. ത്വം വ്യാ സ്മര, അതായത് വ്യോമവാണിയും ച അശരീരി വാക്ക് അങ്ങ് ഓർമ്മിക്കൂ. കംസനോട് പറയാണ് നാരദ മഹർഷി. സഹ ഹരിഹി ഏവ, ആ വിഷ്ണു തന്നെയാണ് ദേവകസ്യാപുത്ര്യാഹ, ദേവക ദേവകപുത്രിയുടെ അതായത് ദേവകിയുടെ സുതേഷു പുത്രന്മാരിൽ അഷ്ടമതാം ഗതഹാസൻ എട്ടാമനായി തീർന്ന് ത്വം നിഹന്ത അങ്ങയെ കൊല്ലാൻ വരുന്നത്. ശത്രുഹു അല്പഹ അപി, ശത്രു അല്പനായിരിക്കാം, എന്നാലും ന ഉപേക്ഷ്യ ഉപേക്ഷിക്കപ്പെടരുത്. ഇത് ഈര്യതേഹി, ശത്രു അല്പനാണെങ്കിലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയപ്പെടാറുണ്ടല്ലോ. ശ്രീ നാരദ മഹർഷി തുടർന്ന് കംസനോട് പറയുകയാണ്. എന്താണ് പറയണതെന്ന് വെച്ചാൽ, ത്വം വ്യോമവാണിയും സ്മര, അങ്ങ് ഒരു വ്യോമവാണി കേട്ടുവല്ലോ, അതന്ന് അങ്ങ് ഓർമ്മിക്കൂ. എന്താണ് അന്ന് പറഞ്ഞത്? ദേവകസ്യാപുത്ര്യാഹ സുതേഷു അഷ്ടമതാം, ഈ ദേവകിക്ക് ഉണ്ടാകുന്ന പുത്രന്മാരിൽ ഗതഹാസൻ എട്ടാമനായി തീർന്ന് ത്വാം നിഹന്ത അങ്ങയെ കൊല്ലാനായി വരുന്നുണ്ട്. ശത്രുഹു അല്പഹ അപി, ശത്രു വളരെ ചെറുതാണ്, അല്പനാണ്, എന്നാലും ന ഉപേക്ഷ്യ ഉപേക്ഷിക്കരുത് എന്ന് പറയപ്പെടാറുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, ദേവകീ വസുദേവന്മാരുടെ വിവാഹ സമയത്ത് ഒരു വ്യോമവാണി ഉണ്ടായത് നാരദ മഹർഷി കംസനെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദേവകിക്കുണ്ടാവുന്ന എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനാണ്, നിന്നെ കൊല്ലും. ആ എട്ടാമൻ ആരാണ്? അത് ആ എട്ടാമൻ വിഷ്ണുവാണ് എന്ന് ശ്രീ നാരദ മഹർഷി നാരദ മഹർഷി ഇവിടെ കംസനെ ഓർമ്മിപ്പിച്ചുകൊണ്ടറിയിക്കുകയാണ്. അതുകൊണ്ട് കംസന് വിഷ്ണുവിനോടുള്ള ജന്മാന്തര ശത്രുത്വം, പൂർവജന്മകൃതമായിരിക്കുന്ന ശത്രുത്വം, അത് ശ്രദ്ധിക്കണം. ശത്രു അല്പനാണ് എങ്കിലും എപ്പോഴും ശ്രദ്ധിച്ചില്ല എങ്കിൽ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഉപേക്ഷാബുദ്ധിയോടുകൂടി ശത്രുവിനെ കാണരുത്, ശത്രുവിനെ വെറുതെ വിട്ടുകൂടാ എന്ന് കംസന്റെ സമീപത്ത് വന്ന് ശ്രീനാരദ മഹർഷി പറയുകയാണ്. ശ്രീനാരദ മഹർഷി കംസനെ ഓർമ്മിപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം പത്ത്, പദച്ഛേദം. സർവാത്മജാനാം നൃപ മേളനെ അസ്യാഹ സർവേ അഷ്ടമാഹ സ്യൂഹു സ്യുഹു പ്രഥമ പ്രഥമേ ച സർവേ മായാവിനം വിദ്ധി ഹരിം സദാ ഇതി ഗതേ മുനൗ ക്രോധം ഇയായ കംസ. എന്താണ് ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം? ഹേ നൃപ, അസ്യാഹ, ഹേ രാജാവേ, ഇവളുടെ സർവാത്മജാനാം മേളനെ, എല്ലാ പുത്രന്മാരും സമ്മേളിക്കുമ്പോൾ സർവേ അഷ്ടമാഹാസ്യു സ്യൂഹു, എട്ട എല്ലാവരും എട്ടാമനാവാ എട്ടാമന്മാരാവാം. സർവേ പ്രഥമേച, എല്ലാവരും ഒന്നാമന്മാരും ആവാം. ഹരിം സദാ, വിഷ്ണുവിനെ എപ്പോഴും മായാവിനം വിദ്ധി, വിഷ്ണു മായാവിയാണ്, വിഷ്ണുവിനെ മായാവിയായി കരുതണം. ഇതി മുനൗഗത്തെ, ഇങ്ങനെ പറഞ്ഞ് ശ്രീ നാരദ മഹർഷി പോയപ്പോൾ കംസഹ ക്രോധം ഇയായ, കംസൻ എന്തായി? കംസന്റെ ഉള്ളിൽ ക്രോധം ഉണർന്നു. അതായത് ശ്രീനാരദ മഹർഷി പറയുകയാണ്, ഹേ നൃപ അസ്യാഹ, അല്ലയോ രാജാവേ, ഇവളുടെ സർവാത്മജാനാം മേളനെ, എല്ലാ പുത്രന്മാരും സമ്മേളിക്കുമ്പോൾ ഏത് വേണമെങ്കിലും എല്ലാവരും എട്ടാമനാവാൻ സാധ്യതയുണ്ട്. സർവേ പ്രഥമേജ, എല്ലാവരും ഒന്നാമനുമാവാം. ഹരിം സദാ, എന്താ കാരണം എന്ന് വെച്ചാൽ വിഷ്ണുവിനെ എപ്പോഴും മായാവിയായിട്ട് കരുതണം. മായാവിനാവിദ്യം, ഇന്ദ്രജാലക്കാരനാണ് മഹാവിഷ്ണു. അതായത് ആരും ഒന്നാമനാവാം, ഒന്നാമനാവാനും എട്ടാമനാവാനും ഒക്കെ സാധ്യതയുണ്ട്. മായാവിയല്ലേ ഭഗവാൻ. അതുകൊണ്ട് ദേവകിയുടെ പുത്രനെ കൊല്ലാതെ വിടരുത്. എട്ടാമത്തെ മകനല്ലേ എന്നെ കൊല്ലുന്നത്, അതുകൊണ്ട് ഒന്നാമത്തെ മകനെ വെറുതെ വിടാം എന്നാണെങ്കിൽ ആ ഉപേക്ഷ പാടില്ല. ഈ ആലോചന കംസന്റെ മനസ്സിൽ ഉണ്ടാവാം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശ്രീനാരദ മഹർഷി അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. ദേവകിക്ക് എട്ട് പുത്രന്മാർ ജനിച്ചു, അവർ വളർന്നു എന്ന് കരുതുക. ആ നാരദ മഹർഷി പ്രത്യേകിച്ച് ആ കംസനോട് പറയാണ്, ഇപ്പോ ദേവകിക്ക് പുത്രന്മാരൊക്കെ ജനിച്ചു, എട്ട് പുത്രന്മാർ ജനിച്ചു, അവരൊക്കെ വളർന്നു എന്ന് കരുതൂ. ആ എട്ട് പേരെയും വൃത്താകൃതിയിൽ നിർത്തൂ, ഒന്ന് മനസ്സിലാലോചിക്കൂ. എന്നിട്ട് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ എന്താവും? ഏതും ഇപ്പൊ ഒരാളുടെ നിന്ന് തൊട്ട് നോക്കിയാൽ അങ്ങനെ എണ്ണി നോക്കുമ്പോ എട്ടാമത്തത് അല്ലെ, എട്ടാമനായിട്ടൊരു ഒരാൾ വരും. ഏതും ദേവകിക്ക് ഇപ്പോൾ ജനിച്ചവൻ എട്ടാമനാവാൻ പാടില്ലായികയില്ല. ഏതും എട്ടാമനാവാം, അല്ലെങ്കിൽ ഏതും ഒന്നാമനാവാം, അല്ലെ? മഹാവിഷ്ണു മായാവിയാണ്, സൂത്രശാലിയാണ്. ഇപ്രകാരം പറഞ്ഞ് ശ്രീനാരദ മഹർഷി കംസനോട് ഇപ്രകാരമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് യാത്രയായി. വിഷ്ണുവിന്റെ നേർക്കും വസുദേവരുടെ നേർക്കും ആ പക ഒരേപോലെ കംസന്റെ ഉള്ളിൽ വളർന്നു വന്നു. ദേഷ്യം, കംസന് ദേഷ്യം വന്നു. താൻ കാലനേമിയായിരുന്നു എന്നും പൂർവജന്മത്തിൽ വിഷ്ണു തന്റെ ഹന്താവായിരുന്നു എന്നും നന്ദഗോപരും വസുദേവരും ഒക്കെ ദേവന്മാരാണെന്നും എല്ലാം അറിഞ്ഞ് കംസൻ തീർച്ചപ്പെടുത്തി. എന്താ കംസൻ തീർച്ചപ്പെടുത്തിയത്? ഇനി അങ്ങോട്ട് കരുതലോടെ വേണം ജീവിക്കാൻ എന്ന്. അപ്പോഴും മനസ്സില് മഹാവിഷ്ണുവിനെ തന്നെയാണ്. കംസൻ ദേഷ്യരൂപത്തിലാണ് മഹാ മഹാവിഷ്ണുവിനെ വിചാരിക്കുന്നത്. പക്ഷെ മനസ്സിൽ മഹാവിഷ്ണുവാണ് കംസന്റെ ഉള്ളിൽ, അല്ലേ? അത് നോക്കൂ, അത് വളരെ നല്ലൊരു കാര്യമല്ലേ? ഭഗവാനാൽ ഭഗവാന്റെ കൈകൊണ്ട് മരണം ഈ കംസനുണ്ടാവും. അതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ പത്താമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത പതിനൊന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. സഹാ ദേവകീസൂനം അരം ജഘാന കാരാഗൃഹേ താം പതിം അപി അബധ്നാത് തയോഃ സുതാൻ ഷട്ട് ഖലു ജാതമാത്രാൻ ഹത്വാ കൃതം സ്വം ഹിതം ഏവ മേനെ. അന്വയാർത്ഥം നോക്കാം. സഹാ ദേവകീസൂനം, അദ്ദേഹം ദേവകിയുടെ പുത്രനെ അരം ജഘാന, സഹാ ദേവകീസൂനം അദ്ദേഹം ആര്? ആ കംസൻ, അരം ജഗാന വേഗം ഉടനെ തന്നെ കൊന്നു. താം പതി അപി അവളെയും ഭർത്താവിനെയും, ആരെ? തന്റെ സഹോദരിയായ ദേവകിയെയും വസുദേവരെയും കാരാഗൃഹേ അബദ്ധനാഥ് കാരാഗൃഹത്തില് കെട്ടി ബന്ധിച്ചു വെച്ചു. തയോഹോ ഷട്സുതാൻ അവരുടെ ആറ് പുത്രന്മാരെ, ഷട്സുതാൻ ആറ് പുത്രന്മാരെ ജാതമാത്രാൻ ഖലു ആറ് പുത്രന്മാരും ജനിച്ച ഉടനെ ഹത്വാകൃതം കൊല്ലുകയും ചെയ്തത് സ്വംഹിതം ഏവ തൻ്റെ ഭാവി നന്മയ്ക്ക് ഉതകും എന്ന് മേനെ കരുതുകയും ചെയ്തു. അപ്പോ ഈ വസുദേവര വസു വസുദേവരും വസുദേവരും ആ നന്ദപ്രമുഖന്മാരും എല്ലാവരും ആരും ആരെയും വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് നാരദ മഹർഷി പറഞ്ഞു, അല്പനാണെങ്കിലും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ശത്രുക്കളാണ് അവര്, ദേവന്മാരാണ്, അവര് ഭൂമിയിൽ ജനിച്ചിരിക്കുകയാണ്, കംസനെ കൊല്ലാനാണ് എന്നുള്ളത് പറഞ്ഞു കൊടുത്തപ്പോ ഉള്ളിൽ ദേഷ്യം ആ കംസന് വന്നു അല്ലേ? അപ്പോ ആ ദേവകീ വസുധന്മാരുടെ ആദ്യ പുത്രനെ തന്നെ കംസൻ അടിച്ചു കൊന്നു. നോക്കൂ, ആ കംസന്റെ ഉള്ളില് ദേഷ്യം, പക പക വന്നു കഴിഞ്ഞു. ആ പക വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല അല്ലേ? അതല്ലേ മനുഷ്യന്മാർക്കും അത് തന്നെയല്ലേ? ഏ ഇപ്പൊ ഇവിടെ നോക്കൂ, ഭഗ നാരദ മഹർഷിയൊക്കെ ആ സ്വം സഹാദേവകീസൂനം, അദ്ദേഹം ദേവകിയുടെ പുത്രനെ അരംജകാന അതിവേഗം ഉടനെ തന്നെ കൊന്നു. അവളെയും ആരെ? അവളുടെ പതിയായ വസുദേവരെയും കാരാഗൃഹത്തില് ബന്ധിച്ചു. ആരെ? തന്റെ സഹോദരിയെയും അവളുടെ പതിയായ വസുദേവരെയും. തയോഹോ ഷട്സുതാൻ അവർക്കുണ്ടായ ആറ് പുത്രന്മാര് അല്ലേ? ജാതാ മാത്രാൻ ഖലു, ആ ആറ് പുത്രന്മാരെയും അവർക്കുണ്ടായ ആ ആറ് പുത്രന്മാരെയും ജനിച്ച ഉടനെ തന്നെ, ജനിച്ചപ്പോൾ തന്നെ ഹത്വാകൃതം കൊല്ലുകയും ചെയ്തു.
എന്തുകൊണ്ടാണ്? ഇത് വിഷ്ണുവാണ് എന്ന് കരുതി അങ്ങനെയാണ് കൊന്നത്. ഈ ജനിച്ചിരിക്കുന്ന കുട്ടി വിഷ്ണുവാണ്. ആ കംസന്റെ മനസ്സിൽ അത് തോന്നി, അപ്പൊ കൊല്ലുകയും ചെയ്തു. ഇതാണ് തന്റെ ഭാവിക്ക് നല്ലത് എന്ന് കരുതുകയും ചെയ്തു. അപ്പോ ദേവകീ വസുദേവന്മാരുടെ ആദ്യത്തെ പുത്രനെ കംസൻ അടിച്ചു കൊന്നു. പിന്നീടോ അവരെ കാരാഗൃഹത്തില് ബന്ധിക്കുകയും ചെയ്തു. എന്നിട്ട് അവർക്കുണ്ടായ എല്ലാ ആറ് പുത്രന്മാരെയും കംസൻ വധിച്ചു. ഇതെല്ലാം തന്നെ തന്റെ ഭാവി നന്മയ്ക്കുതകും എന്ന് കംസൻ വിശ്വസിക്കുകയും ചെയ്തു. കംസന്റെ ആ ഉള്ളിലെ പക നോക്കൂ. എട്ടാമത്തെ പുത്രനാണ് തന്റെ അന്തകൻ എന്ന് ആയിരുന്നു മനസ്സിൽ, അല്ലേ? അപ്പോ ഉണ്ടാകുന്ന ആറ് പുത്രന്മാരെയും ജനിച്ച ഉടനെ തന്നെ കൊല്ലുകയാണ് ചെയ്തത്. അതൊക്കെ വിഷ്ണുവാണെന്നാണ് കംസന്റെ മനസ്സിൽ വിചാരം. ഈ ചെയ്യുന്നത് തന്റെ ഭാവി നന്മയ്ക്ക് ഉതകും എന്ന് കംസൻ വിശ്വസിക്കുകയും ചെയ്തു എന്നാണ് പതിനൊന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം പന്ത്രണ്ട്, പദച്ഛേദം. കായേന വാചാ മനസാ ഇന്ദ്രിയൈഃ വാ മാ ജാതു പാപം കരവാണി ദേവി മമ അസ്തു സത്കർമ്മരതിഃ പ്രിയഃ തേ ഭവാനി ഭക്തം കുരു മാം നമസ്തേ. അന്വയം നോക്കാം. അതായത് ഹേ ദേവി, പതിവ് പോലെ സമർപ്പണ ശ്ലോകത്തില് ഭഗവതിയുടെ ആ പാതാരവിന്ദങ്ങളിൽ വീഴുകയാണ് സ്തോത്രകാരനായ പാലേലി നാരായണ നമ്പൂതിരി. ഹേ ദേവി, കായേന വാചാ മനസേന്ദ്രിയൈർവ, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ, ഇന്ദ്രിയൈഹി വാ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ, പാപം ജാതു പാപമൊരിക്കലും ഞാൻ മാ കരവാണി ഞാൻ പാപമൊരിക്കലും ചെയ്യുമാറാകരുതേ. മമ സത്കർമ്മരതിഹി എനിക്ക് സത്കർമ്മങ്ങളിൽ താല്പര്യം ജനിക്കട്ടെ. ഇതെല്ലാം ആ പാലേലി ശ്രീനാരായണ നമ്പൂതിരിയുടെ ദേവിയോടുള്ള ആ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ വീണുകൊണ്ട് അദ്ദേഹം സമർപ്പണ ശ്ലോകത്തിൽ അത് പറയുകയാണ്. അല്ലയോ ഭവാനി, ഞാൻ അവിടേക്ക് പ്രിയനായി തീരട്ടെ. മാം ഭക്തം കുരു, എന്നെ ഒരു ഭക്തനാക്കി തരൂ, എന്നെ അവിടുത്തെ ഭക്തനാക്കി തരൂ. അവിടത്തേക്കായിട്ട് ഇതാ നമസ്കാരം നമസ്കാരം. പാപം ചെയ്യാതിരിക്കുകയും വേണം, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മോഹം ഉണ്ടാവുകയും വേണം, അല്ലേ? ഞാൻ അവിടത്തേക്ക് പ്രിയനായി തീരട്ടെ എന്നാണ് പാലേലി ശ്രീനാരായണ നമ്പൂതിരി ആ ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങ് അല്ലയോ ദേവി, എന്നെ ഒരു ഭക്തനാക്കൂ, എന്നെ അങ്ങ് ഭക്തനാ ഭക്തനാ അങ്ങയുടെ ഭക്തനാക്കി തീർത്താൽ മാത്രം മതി. ഒരിക്കലും ഞാൻ ദേഹേന്ദ്രിയാദികളെ കൊണ്ട് പാപ പാപകർമ്മങ്ങളൊക്കെ ചെയ്തു പോകും എന്ന ആ അബദ്ധം, അങ്ങനെയുള്ള ആ ഒരു അബദ്ധം ഒരിക്കലും എനിക്ക് പറ്റിപ്പോകരുത് എന്ന് ഈ സ്തോത്രകാരൻ ആഗ്രഹിക്കുകയാണ്. അതിന് അതിൻ്റെ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് ദേവിയോട് പ്രാർത്ഥിക്കുന്നത്. ദേവിക്ക് പ്രിയപ്പെട്ടവനായിട്ടിരിക്കാനാണ് സ്തോത്രകാരൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ദേവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ദേവിയെ പ്രണമിക്കുകയാണ്. ദേവിയുടെ പ്രിയപ്പെട്ടവനായി തീരട്ടെ ഞാൻ എന്നാണ് സ്തോത്രകാരൻ അഭിലഷിക്കുന്നത്. അങ്ങനെ ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിലെ വ്യാഖ്യാനത്തോടുകൂടി ദേവി നാരായണീയത്തിലെ ദശകം ഇരുപത് ദേവകീപുത്രവധം എന്ന ആ അധ്യായം, ആ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവിയുടെയും അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും എല്ലായ്പ്പോഴും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.